എല്ലാ കൂട്ടുകാർക്കും Adukalayile Rahasyam എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ ഫ്രൈ ആണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കിയ 1/2 കിലോ ചിക്കൻ, അതിലേക്ക് 1 സ്പൂൺ തൈര് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. തൈര് എല്ലാ ചിക്കനിലും ഒരുപോലെ പിടിച്ചു എന്നുറപ്പായതിന് ശേഷം നമുക്കിത് 10 മിനിറ്റ് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ തൈരിനകത്ത് മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്. തൈര് ചേർക്കുമ്പോൾ എപ്പോഴും പുളി തീരെ കുറഞ്ഞ തൈര് വേണം ഉപയോഗിക്കാൻ. അപ്പം നമുക്കിനി മസാലകൾ ചേർക്കാം. സാദാ മുളക് പൊടി 1 സ്പൂണ്, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്ക് ഈ ചേർത്ത മസാലകളെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. നന്നായിട്ട് മസാലയൊക്കെ അതിൽ പിടിച്ച് വരുമ്പോൾ വേണം എണ്ണയിലേക്കിട്ട് വറുത്ത് കോരാനായിട്ട്. അപ്പോൾ നമ്മളിതിനകത്ത് നാരങ്ങാനീരൊന്നും ചേർത്തിട്ടില്ല. നാരങ്ങാനീര് ചേർക്കുമ്പം മസാല ചിക്കനിൽ നിന്ന് വേർപെട്ട് പോകും. ഇത് മസാലയും ചിക്കനും എല്ലാം അതുപോലെ ഒരേ അളവിൽ പാകപ്പെടുത്തി നമുക്ക് വറുത്ത് കോരണമെങ്കിൽ നാരങ്ങാനീര് ചേർക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായി. അപ്പോൾ നമ്മൾ 1/2 സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് മസാലയെല്ലാം നന്നായി മിക്സ് ചെയ്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടച്ചു വയ്ക്കുന്നു. അപ്പോൾ ഇതാ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ എരിവും ഉപ്പും ഒക്കെ പിടിച്ച് നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്തായിട്ട് ഒരു കടായി എടുത്ത് വെച്ച് സ്റ്റവ് കത്തിച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, ഇതാ തിളച്ചു വന്നു എണ്ണ. തിളച്ച എണ്ണയിലേക്ക് ഓരോ പീസ് ചിക്കൻ എടുത്ത് ഇട്ട് കൊടുക്കണം. കഴിവതും കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച് ചിക്കൻ വറക്കാൻ ശ്രമിക്കണം. കാരണം ഇത് അടിവശം മുഴുവൻ നന്നായി മുങ്ങിക്കിടക്കണം. മുകളിലേക്കും ഒരല്പം എണ്ണ വന്ന് കയറി വേവാനുള്ള ഒരു അവസ്ഥയാവണം.
അപ്പോൾ ദാ നമ്മുടെ ചിക്കന് നന്നായി തിളച്ച എണ്ണയിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഒരല്പം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ കൂട്ടുകാരെ, നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ദാ നന്നായി മൂത്തു, രണ്ട് സൈഡും ഒരുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അകത്ത് നല്ലൊരു ജ്യൂസി ഫീലായിരിക്കും, എന്ന് പറഞ്ഞാൽ നന്നായി വെന്തിട്ടുണ്ടാവും. ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ നമുക്ക് എത്ര പെട്ടെന്ന് തയ്യാറാക്കാമെന്ന് കണ്ടോ. അപ്പം സമയം പോലെ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒരല്പം കറിവേപ്പില കൂടി വറുത്ത് ഇതിനെ നമുക്ക് ഗാർണിഷ് ചെയ്യാം.
അപ്പോൾ ദാ നമ്മുടെ വളരെ രുചികരമായ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരു മൊത്തം ഒരു അരമണിക്കൂർ താമസമേ ഉള്ളൂ ഇത് പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറേ ദിവസമായിട്ട് ചിക്കൻ റെസിപ്പി ആയതുകൊണ്ട് അടുത്ത ദിവസം മുതൽ നാടൻ വിഭവങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.